ചേട്ടാ, നമ്മുടെ മുൻ മന്ത്രി സി പി എമ്മിലെ മുതിർന്ന നേതാവൊക്കെയായ ജി സുധാകരൻ എന്തൊക്കെയാണ് ഇപ്പോൾ വിളിച്ച് പറയുന്നത്? ആ പറയുന്നതിൻ്റെ അകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഗൗതം, ഒരിക്കലും അദ്ദേഹം എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതല്ല, അല്ല അങ്ങനെ കാര്യമുള്ള കാര്യങ്ങൾ പറയുന്ന ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനാണ് ജി സുധാകരൻ.
അദ്ദേഹം എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളല്ല, കാര്യമുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ജി സുധാകരനെ നമ്മൾ ജി സുധാകരൻ്റെ വിഷയം നമ്മൾ എപ്പോൾ സംസാരിച്ചാലും അത് കേൾക്കാൻ കേൾക്കാൻ ആളുണ്ടാവും. കാര്യം ജി സുധാകരൻ എന്ന് പറഞ്ഞ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ജി സുധാകരനെ ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു വല്ലാത്ത സൈബർ അറ്റാക്ക് പാർട്ടിക്കകത്ത് നടത്തിയിട്ടുണ്ട്. അതായത് അദ്ദേഹം കെ കെ പി സി സിയുടെ സാംസ്കാരികമായിട്ടുള്ള ഒരു സംഘടനയുടെ പരിപാടിക്ക് പങ്കെടുക്കാൻ പോയി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോഴത്തെ നമ്മൾ നേരത്തെ സംഘികളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, സംഘികൾ പെരുമാറുന്നു എന്ന് പറയുന്ന പോലെ ഈ പറയുന്ന പോലെ അന്തം കമ്മികൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ഈ സൈബർ ഇടത്തിൽ വല്ലാതെ വിരാജിക്കുന്ന കുറേ അന്തം കമ്മികളുണ്ട്. ഈ പറയുന്ന അന്തം കമ്മികൾ സൈബർ സൈബറും അതൊക്കെ സൈബറുടെ ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ ആർ എസ് എസും ഉണ്ടായിരുന്നു, ബി ജെ പിയും ഉണ്ടായിരുന്നു, കോൺഗ്രസും ഉണ്ടായിരുന്നു. ഇത് ഈ പറയുന്ന പോലെ മറഞ്ഞിരുന്നു കൊണ്ട് ഒരു മെയിൽ I ഡിയുടെ പുറകിൽ ഇരുന്നു കൊണ്ട് ആരെയും തന്തയും തള്ളയും പറയുന്നവനെയും ചീത്ത വിളിക്കുന്ന ഒരു സ്വഭാവമാണ്. നമ്മളിപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നാണ് സംസാരിക്കുന്നത്, അല്ലാത്തവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പേരിൻ്റെ പിറകെ ഇരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ അത്തരത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഒരു ഭുവനേശ്വരൻ എന്ന് പറഞ്ഞിട്ടൊരു രക്തസാക്ഷിയുണ്ട്, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ.
ഉം.
അദ്ദേഹത്തിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ തന്തയും അച്ഛനെയും അമ്മയും, ഞാൻ ക്ഷമിക്കുക, അദ്ദേഹത്തിൻ്റെ അങ്ങനെ തന്തയെന്നും ആരും പറയാൻ പാടില്ല, ആ ബഹുമാനപ്പെട്ട ജി സുധാകരൻ്റെ അച്ഛനെയും അമ്മയും ഒക്കെ തെറിവിളിക്കുന്ന രീതിയിൽ അറ്റാക്ക് പോയി. അപ്പോൾ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിൽ അത് ഈർഷ്യത ഈർഷ്യത കൊണ്ട് അദ്ദേഹം വല്ലതൊക്കെ തിരിച്ച് പ്രതികരിച്ചു. അത് പ്രതികരിച്ച ആർക്കൊക്കെതിരെയാണ്? നാളിതുവരെ അദ്ദേഹം പ്രതികരിക്കുമ്പോൾ ആലപ്പുഴയിലെ സഖാക്കൾക്കെതിരെയാണ് അദ്ദേഹം പ്രതികരിക്കാറുള്ളത്. ആലപ്പുഴയിലെ സഖാക്കൾ അദ്ദേഹത്തിനോട് പെരുമാറുന്ന രീതിയെക്കുറിച്ചായിരുന്നു. പക്ഷേ ഇത്തവണ അദ്ദേഹം എ കെ ബാലനെതിരെ അദ്ദേഹം പ്രതികരിച്ചു. എ കെ ബാലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗതമിനെ അറിയാം, ഈ എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന ഉണ്ടാകുന്നതിന് മുമ്പ് അത് കെ എസ് എഫ് എന്ന് പറഞ്ഞിട്ട് ഈ എസ് എഫ് ഐയുടെ ഒരു പൂർവ്വമായിട്ടുള്ള ഒരു സംഘടനയുണ്ട്. ആ സംഘടന കഴിഞ്ഞിട്ട് എസ് എഫ് ഐ രൂപീകൃതമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു ഈ പറയുന്ന ജി സുധാകരൻ. അതിൽ ഒരു ജില്ലയിൽ നിന്ന് വെറും ക്ഷണിതാവായി എത്തിയ ആളാണ് എ കെ ബാലൻ. അന്ന് പിന്നെ ഈ പിന്നെ ഈ സെക്രട്ടറി എന്ന് പറയുമ്പോൾ പ്രവർത്തന റിപ്പോർട്ടൊക്കെ അവതരിപ്പിക്കണം. അപ്പോൾ പ്രവർത്തന റിപ്പോർട്ടൊക്കെ അവതരിപ്പിക്കുന്ന ഇ എം എസിൻ്റെ സാന്നിധ്യത്തിലാണ് ജി സുധാകരൻ ഇതെല്ലാം അവതരിപ്പിക്കുന്നത്. അന്നേ തന്നെ ജി സുധാകരനെ ഇ എം എസ് ഒന്ന് സൈഡ് ലൈൻ ചെയ്യാനൊക്കെ ശ്രമിച്ചതായിട്ടുള്ള വാർത്തകളുണ്ട്. അവിടെ അവിടെ മുതൽ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ച് വരെ ബാലൻ വളരെ വല്ലാത്ത രീതിയിലൊക്കെ ഇദ്ദേഹത്തിനെ ഇൻസൾട്ട് ചെയ്യത്തക്ക രീതിയിലൊക്കെ ഇപ്പോൾ അടുത്തിടെ ഇപ്പോൾ ഇട്ടൊരു പോസ്റ്റിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട് ബാലൻ്റെ പ്രസ്താവന. അപ്പോൾ അത് ഒക്കെ തന്നെ ജി സുധാകരനെ പിന്നെ ഈ സ്റ്റുഡൻസ് ഈ എസ് എഫ് ഐ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അടുപ്പമുള്ള തന്നെ കമ്മ്യൂണിസം പഠിപ്പിക്കാനായിട്ട് ആരും വരണ്ട എന്നൊരു വർത്തമാനം ബാലനെതിരെ പറഞ്ഞു. രണ്ടാമത്, ആലപ്പുഴ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിഭാഗീയതയുടെ ആണിക്കല്ല് എന്ന് പറയുന്നത് സജി ചെറിയാൻ ആണ് എന്നൊരു ഒരു വെട്ടി തുറന്നു പറച്ചിൽ അദ്ദേഹം നടത്തി. ഇപ്പൊ സജി ചെറിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേള അദ്ദേഹത്തിനേക്കാൾ വളരെ താരതമ്യേന ജൂനിയറായ ഒരു ഒരു നേതാവാണ് ഈ സജി ചെറിയാൻ. ഇപ്പോൾ ആലപ്പുഴയിലെ പാർട്ടി നിയന്ത്രിക്കുന്ന ആൾ സജി ചെറിയാനാണ്. സജി ചെറിയാനെ അറിയാമല്ലോ, ഇപ്പൊ അമൃതാനന്ദമയി മഠത്തിൽ പോയി അമ്മയെ ആശ്ലേഷിക്കലും അമ്മയ്ക്ക് ഉമ്മം കൊടുക്കലും ഒക്കെ നടത്തിയൊരു നേതാവാണ്. ഈ ആ സജി ചെറിയാനാണ് ആലപ്പുഴയിലെ പാർട്ടി നശിപ്പിച്ചതെന്നാണ് ജി സുധാകരന്റെ പറച്ചിൽ. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന്, അതായത് അദ്ദേഹത്തിന്റെ നാട്ടിൽ ഈ ആ
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും ശ്രദ്ധിക്കാൻ പോകുന്നുണ്ടോ?
ഇല്ല, അത് ശ്രദ്ധിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം പറയുമ്പോൾ തദ്ദേശ ഇലക്ഷനിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് സി പി എമ്മിനെ വല്ലാതെ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാര്യം അദ്ദേഹം ഒരു പ്രാദേശിക നേതാവ് മാത്രമല്ല, കേരളം ഒട്ടും അറിയപ്പെടുന്ന നേതാവ്. ആലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ നാട്ടിൽ ഈ പറയുന്ന രീതിയിൽ എന്ത് പരിപാടി നടന്നു, ആലപ്പുഴയിലെ പാർട്ടിയിൽ ഏറെക്കാലമായി സുധാകരൻ ഒറ്റപ്പെട്ട നിലയിലാണ്. മുമ്പും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന സജി ചെറിയാന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗമാണ് ജില്ലയിലെ പാർട്ടിയിലെ പ്രബലർ. ഇപ്പോഴത്തെ പാർട്ടി പരിപാടികളിൽ ജി സുധാകരനെ ക്ഷണിക്കുന്നില്ല എന്ന ആക്ഷേപമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിന്റെ പ്രായാധിക്യം കാരണം അദ്ദേഹത്തിനെ ബ്രാഞ്ച് കമ്മിറ്റിയിലാക്കിയിരിക്കുന്നു. അദ്ദേഹം ഒരു വേള ഒരിക്കൽ കൂടെ അദ്ദേഹത്തിന് അമ്പലപ്പുഴയിൽ മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഗൗതം ചോദിച്ചു, ഇത് ആരും ശ്രദ്ധിക്കില്ലേ? ശ്രദ്ധിക്കും, രാഷ്ട്രീയ കേരളം ശ്രദ്ധിക്കും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ ഈ സംസാരത്തിൽ പറഞ്ഞത്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേൾക്കാനും അദ്ദേഹം പറയുന്നത് കേൾക്കാനും, അദ്ദേഹത്തിന് വളരെ അറിവുള്ളൊരു മനുഷ്യനാണ്. ഭാഗവതം രാമായണം ഒക്കെ വായിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ഏതെങ്കിലും ഒരു കണിയെക്കുറിച്ച് ചോദിച്ചു നോക്കിയേ, അദ്ദേഹം
അല്ല, ഇപ്പം അയാൾ അദ്ദേഹം എന്താ പറയുന്നത്? ഇപ്പം
അദ്ദേഹം പറയുന്ന സജി ചെറിയാനെതിരെ, സജി ചെറിയാൻ ഉൾപ്പെട്ട
അമ്മയ്ക്ക് ഉമ്മ കൊടുത്തത് തെറ്റാണെന്ന് പറഞ്ഞോ?
അല്ല, അതൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത് സജി ചെറിയാൻ അദ്ദേഹത്തിന്റെ പാർട്ടിക്കകത്തുള്ള ആഭ്യന്തര വിഷയങ്ങൾ മാത്രമേ അദ്ദേഹം സംസാരിച്ചുള്ളൂ, പൊതുകാര്യങ്ങളൊന്നും അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹത്തിനെ വല്ലാതെ സൈഡ് ലൈൻ ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോൾ അദ്ദേഹത്തിന് സൈബർ അറ്റാക്ക് നടത്തി. ആ സൈബർ അറ്റാക്കിന്റെ അതിര് വിട്ടുപോയി. ആ സൈബർ അറ്റാക്ക് നടത്തുന്നവരെ സജി ചെറിയാൻ അടങ്ങുന്ന സംഘം എന്തുകൊണ്ട് വിലക്കുന്നില്ല? ഇതാണ് അദ്ദേഹം ചോദിച്ചത്. അത് എന്ത് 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 പ്രാധാന്യം എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തെ പോലുള്ള നേതാവിനെ ഇങ്ങനെ സൈബർ അറ്റാക്ക് നടത്തുന്നത് ശരിയാണോ? കാര്യം പ്രാദേശികമായി ഇപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ജനങ്ങൾക്കിടയിൽ ഏറെ സ്വാധീനമുള്ള വ്യക്തിയാണ് അദ്ദേഹം.
സൈബർ
ആര്? ജി സുധാകരൻ ജനങ്ങൾക്കിടയിൽ ഏറെ സ്വാധീനമുള്ള വ്യക്തിയാണ് ആലപ്പുഴയിൽ.
പ്രത്യേകിച്ചും ആലപ്പുഴയിൽ
അപ്പൊ അങ്ങനെ സ്വാധീനമുള്ള ഒരു വ്യക്തിയെ ഇങ്ങനെ കടന്നാക്രമിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പെട്ടി നോക്കി നടന്ന ആളാണ് സജി ചെറിയാൻ. അദ്ദേഹമാണ് ഒരു വേള പിണറായി വിജയനെ പരിചയപ്പെടുത്തി കൊടുത്തത്.
അദ്ദേഹത്തിനെ ബി ജെ പിയിലേക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിലേക്കൊക്കെ സ്വാഗതം ചെയ്യാൻ നിരവധി നേതാക്കളെ വീട്ടിൽ സന്ദർശിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി.
ഒരുപാട് പേര് ഇന്നിപ്പോ ഇപ്പോ ഈ അടുത്ത ഇപ്പൊ കേൾക്കുന്ന ഒരു ഏറ്റവും പുതിയ വാർത്ത, അദ്ദേഹത്തെ കാണാൻ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത, അവർ ആലപ്പുഴയുള്ളതാണ്. ഈ പറയുന്ന പോലെ ജില്ലാ സെക്രട്ടറി നാസർ ഇവരെല്ലാം ചെന്നിരുന്നു. ഇന്നിപ്പോൾ ഈ വാർത്തകൾ വന്നപ്പോൾ അടുത്തൊരു ബോംബ് പൊട്ടിക്കുന്നു. പാർട്ടിക്കകത്ത് ഉണ്ടായ ഒരു അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. എച്ച് സലാം എന്ന് പറയുന്ന ഇപ്പോഴത്തെ അമ്പലപ്പുഴയിലെ എം എൽ എ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെതിരെ വർക്ക് ചെയ്യാൻ വേണ്ടി സുധാകരൻ പോയില്ല അത്രേ, സുധാകരൻ വർക്ക് ചെയ്തില്ല അത്രേ, സുധാകരൻ വർക്ക് ചെയ്തില്ല, മനഃപൂർവ്വം സുധാകരൻ വർക്ക് ചെയ്യാതിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ആ അന്വേഷണം സി പി എമ്മിനെ സംബന്ധിച്ച അന്വേഷണത്തിനൊക്കെ അറിയാലോ, സ്ത്രീ പീഡനം ഉണ്ടായാലും ഉടനെ അന്വേഷിക്കും, അതിനൊരു കമ്മീഷൻ വെക്കും, അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഇപ്പോൾ എളമരം കരീമിന്റെ നേതൃത്വത്തിലൊരു അന്വേഷണം വെച്ചു. ആ അന്വേഷണ കമ്മീഷണർ റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ജി സുധാകരൻ പണിയെടുത്തില്ല സലാമിനെ ജയിപ്പിക്കാനായി, സലാം എസ് ഡി പി ഐക്കാരനാണ് എന്ന് പറഞ്ഞുണ്ടാക്കി. ഇങ്ങനെയാണ് ജി സുധാകരനെതിരെ ഇന്ന് ആ റിപ്പോർട്ട് പാർട്ടിക്കകത്ത് കാണുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് അങ്ങനെ ഇപ്പോൾ പുറത്തു വന്നു. അപ്പോൾ ജി സുധാകരനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് ആലപ്പുഴയിലെ ഒരു സംഘം നേതാക്കൾ, അതിന് നേതൃത്വം കൊടുക്കുന്നത് സജി ചെറിയാനാണെന്ന് അദ്ദേഹം വെട്ടി തുറന്നു പറഞ്ഞു. ഇതിൽ എൻ്റെ ഒരു ഞാനൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം. ജി സുധാകരനെ ഇപ്പോൾ ഒന്നും ചെയ്യില്ല എന്നുണ്ടെങ്കിലും പാർട്ടി അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയിലേക്കൊക്കെ പോകും. അതിപ്പോഴല്ല. പക്ഷെ അവിടെയും ജി സുധാകരൻ അത് ശിരസാ വഹിക്കും, അത് കേൾക്കുകയും ചെയ്യും. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി കോൺഗ്രസിലേക്ക് പോയി എന്ന് പറഞ്ഞ് പായസം വിതരണം ചെയ്ത് കേക്ക് മുറിച്ചവരാണ് ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റുകാർ. ആലപ്പുഴ തുടക്കം മാരാരിക്കുളത്ത് വി എസിനെ തോൽപ്പിച്ച ആൾക്കാരല്ലേ, പിന്നെ അവർക്ക് അതിൽ പരം വേറെ ഒന്നും വേറെ അവരെക്കുറിച്ച് നമുക്ക് വേറെ പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ ചുരുക്കെഴുത്തെന്ന് പറയുന്നത് ഇത്രയും നാളായിട്ട് ഈ ആലപ്പുഴയിലെ സഖാക്കൾക്കെതിരെ മാത്രം സംസാരിച്ചിരുന്ന സുധാകരൻ, ജി സുധാകരൻ ഇപ്പോൾ എ കെ ബാലനെതിരെയും പറയുന്ന സജി ചെറിയാനെതിരെയും സംസാരിക്കുമ്പോൾ പിണറായിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ് ഈ ജി സുധാകരൻ. വി എസിനൊപ്പം നിന്ന ആളാണ്. വി എസിനൊപ്പം നിന്ന ജി സുധാകരനെ പിണറായി തന്നെയാണ് അടർത്തിയെടുത്തത്. ആ പിണറായിയുമായി ദീർഘകാലത്തെ അടു അടുത്ത ബന്ധം സുധാകരനുണ്ട്. സുധാകരനോട് പിണറായിയും പാർട്ടിയും സംസ്ഥാന നേതൃത്വവും അനുഭാവം പ്രകടിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വായിക്കുമെങ്കിലും നമുക്കൊന്ന് മാത്രമേ
എൻ്റെ വിനീതമായ ഒരു അഭിപ്രായം ജി സുധാകരനോട്, അദ്ദേഹം സി പി എം വിട്ട് മറ്റേ അല്ല മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് ചേക്കേറും.
ഒരിക്കലും പോകാൻ പാടില്ല. ഇല്ല, ഞാൻ പറയുന്നത് അദ്ദേഹം ഒരിക്കലും
അദ്ദേഹം ഒന്നിക്കിൽ കോൺഗ്രസിലേക്ക് വരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പാർട്ടി അദ്ദേഹം സ്വീകരിക്കണം.
ഗൗതം അദ്ദേഹത്തിന്
തീർച്ചയായിട്ടും നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതിലേക്കുള്ള എന്താണ് ക്ഷണങ്ങളൊക്കെ അദ്ദേഹത്തിന് ലഭിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. അപ്പം അടുത്ത് തന്നെ അദ്ദേഹം കോൺഗ്രസിലേക്ക് പോവോ?
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഇല്ല, ഒരിക്കലുമില്ല.
അങ്ങനെ ഒരു മാറ്റം ഉണ്ടായാൽ അതൊരു വലിയ, കാരണം ഇത്രയും അതൃപ്തി വെച്ചിട്ട്, അതായത് തൻ്റെ ഇടത്തോടു കൂടി പിണറായി ഭരണത്തിനെതിരെ ചെറിയ ചെറിയ രീതിയിലെങ്കിലും പ്രതികരിക്കാൻ ശേഷിയുള്ള നട്ടലുള്ള സത്യസന്ധനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് ജി സുധാകരൻ.
അവിടെയാണ് ജി സുധാകരൻ്റെ വിജയം. അദ്ദേഹം ഒരിക്കലും കമ്മ്യൂണിസ്റ്റ്, ഇപ്പൊ സജി ചെറിയാൻ ഒരു വാചകം പറഞ്ഞു, ബഹുമാനപ്പെട്ട ജി സുധാകരൻ പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്ന്. അതിന് അദ്ദേഹം തിരിച്ച് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഞാൻ പാർട്ടിയോട് ചേർന്നല്ല നിൽക്കുന്നത്, ഞാൻ പാർട്ടിക്കകത്താണ് നിൽക്കുന്നത്. ആ എന്നെ സജി ചെറിയാൻ പാർട്ടിയോട് ചേർന്ന് നിൽക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഗൗതമനെ പോലെ ഇപ്പം എന്നെ പോലെയൊക്കെയുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥികൾ ചിലപ്പോൾ ചോദിച്ചേക്കും അദ്ദേഹം കോൺഗ്രസിൽ, അദ്ദേഹത്തിന് അങ്ങനെയുള്ള ആഗ്രഹങ്ങളില്ല. പാർലമെൻ്ററി തലത്തിൽ അദ്ദേഹത്തിൻ്റെ മോഹം, അദ്ദേഹം കേരളം കണ്ട ഏറ്റവും നല്ല മന്ത്രിമാരിൽ ഒരാളാണ്, പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന അദ്ദേഹം.
ഒരു അഴിമതിയുടെ കറ പുരളാത്ത ഒരാളാണ്.
ഒരു അഴിമതി ആ അതെ, അദ്ദേഹം കൃത്യമായ കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് ഒന്ന് മാത്രം, ജി സുധാകരൻ്റെ ലക്ഷ്യം എന്തെന്ന് ചോദിച്ചാൽ ആലപ്പുഴയിലെ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള, അതായത് നമ്മൾ പല സംസാരത്തിലും പറഞ്ഞിട്ടുള്ള പോലെ എസ് ഡി പി ഐ പോലെയുള്ള അല്ലാതെയൊക്കെയുള്ള മത വർഗീയ കക്ഷികളുടെ വല്ലാത്തൊരു ആധിപത്യം ഈ പറയുന്ന പോലെ സി പി എമ്മിൽ ആലപ്പുഴയിലുണ്ട്. അത് പഴയ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ജി സുധാകരന് തിരിച്ചറിയാം. കാര്യം കള്ളവും അല്ലെ സത്യവും അല്ലെ പതിര്, അതായത് കനകത്തുള്ള പതിരിനെ തിരിച്ചറിയാൻ അദ്ദേഹത്തിന് കഴിയും. അതായത് ഫ്രോഡുകൾ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് അദ്ദേഹം അതിനെ പ്രതികരിക്കുമ്പോൾ ഇവർക്ക് വല്ലാത്ത അലോസരം ഉണ്ടാകുന്നുണ്ട്.
അതെ,
അതാണ് ഇതിനകത്തുള്ള യാഥാർത്ഥ്യം. പക്ഷേ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ പാർട്ടി അദ്ദേഹത്തിനെ അല്ല അത് അദ്ദേഹത്തിനെ അങ്ങനെ ഒന്നും കയറി പെട്ടെന്ന് ഞൊട്ടാനൊന്നും പോകുന്നില്ല.
നമുക്ക് കാത്തിരുന്ന് കാണാം. രാഷ്ട്രീയമാണ്, എന്തും സംഭവിക്കാം.
തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.